അപ്പോൾ ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടുത്തി പോ തരാൻ പോകുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ താടിയൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ തന്നെ യൂസ് ചെയ്യുന്ന ബീങ് മാൻ Beard Oil എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണ്. ബിയർഡ് ഓയിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് താടി വരാതെ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് തേർട്ടീൻ ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ താടി വരുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കി, എനിക്കൊരു തേർട്ടി ഡേയ്സ് തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്, നല്ല റിസൾട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇവർ ക്യാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫോർട്ടീൻ ടു തേർട്ടി ഡേയ്സിനുള്ള റിസൾട്ട് അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ കിട്ടും. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇനി വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. എനിക്കിങ്ങനെ ചില ഭാഗങ്ങളില്ല, ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങുക. പിന്നെ ഇവരുടെ ഒരു YouTube ഇലൊരു വീഡിയോ ഒക്കെ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കുറച്ച് സമയങ്ങൾക്ക് മുന്നേ അതൊക്കെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് പോയി വാച്ച് ചെയ്യുക. പിന്നെ ഇത് വാങ്ങാനുള്ള ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം പോയി പർച്ചേസ് ചെയ്യുക. ഇവരുടെ Instagram I D ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി നോക്കുക കേട്ടോ, ജസ്റ്റ് വാങ്ങുക. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റിസൾട്ട് കിട്ടിയാൽ വന്നിട്ട് പറയുക. ഓക്കെ.